അപ്പൊ ഇന്ന് എല്ലാവരെയും വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എന്റെ ലൈഫിൽ ഉണ്ടായി അത് ഒരു സാമൂഹികമായി പ്രശ്നം ഉള്ള ഒരു വിഷയമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് അത് നിങ്ങളെല്ലാവരിലൂടെയും ജനങ്ങളിലേക്ക് എത്തിക്കാന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തത് എന്റെ ലൈഫിൽ എനിക്കൊക്കെ അറിയാം മീഡിയ ഇൻഡസ്ട്രി നിൽക്കുന്ന ഒരാളാണ് അപ്പോൾ ആ ഒരു റിസ്ക് എടുത്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറയാൻ തയ്യാറായത് ഒരു പരാതി ഞാൻ ബിഗ് ബോസിനെതിരെ ബിഗ് ബോസ് സംഘാടകർക്കെതിരെ കൊടുത്തിരുന്നു ഇറങ്ങിയതിനു ശേഷം കുറച്ചധികം കാലമായിട്ട് അതിന്റെ പുറകെ നടന്നതിന്റെ പേരിൽ ആ പരാതി ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പരാതി കൊടുത്തിരുന്നു ഒന്ന് തമിഴ്നാട് ഡി ജി പിക്ക് തമിഴ്നാട് ഡി ജി പി ആ പരാതി കൈക്കൊണ്ട് അവിടുത്തെ കൺസേൺ പോലീസ് സ്റ്റേഷനിലേക്ക് അത് എത്തി ഇന്നലെ ആ പരാതി സ്വീകരിച്ചു പരാതി നമ്പർ ജനറേറ്റ് ആയി എന്നെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട് വിളിച്ചു അവരെ ഇന്നലെയാണ് വിളിച്ചത് അതുകൊണ്ടാണ് ഇന്ന് എന്നെ നമ്മൾ വിളിച്ചത് ആളെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനായി പോകുന്നു അതുപോലെ നമ്മളെ കേരള ഡിജിപിക്കും പരാതി കൊടുത്തു അദ്ദേഹം ആ പരാതി സ്വീകരിച്ച് എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ആ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ഇനി അവിടെ നിന്ന് തുടർ അന്വേഷണങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് അതിന്റെ പേരിലാണ് ഈ പ്രശ്നമീറ്റ് വിളിച്ച് ഈ കാര്യം പറഞ്ഞത് സീരിയസ് വയലേഷൻ അടങ്ങുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്തണം നിങ്ങൾ വഴി ജനങ്ങളിലേക്ക് എത്തണം എന്ന് അറിഞ്ഞുകൊണ്ട് ഇത് ഈ പ്രശ്നമീറ്റ് വിളിച്ചത് ഇപ്പൊ ഞാൻ കൊടുത്ത പെറ്റീഷന്റെ റസീറ്റ് ആണ് ഈ കാണുന്നത് ഈ പെറ്റീഷനിൽ ഞാൻ അത് വായിക്കാം ഇതിൽ പറഞ്ഞിരിക്കുന്നത് കംപ്ലൈന്റ് അഗെയിൻസ് മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് ഫോർ ക്രിമിനൽ കോൺസ്പെറസി ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ റോങ്ഫുൾ കൺഫൈൻമെന്റ് റോങ്ഫുൾ റിസ്ട്രെയിൻ ക്രിമിനൽ ഇൻറ്റിമിഡേഷൻ ചീറ്റിംഗ് ആൻഡ് ഡിസോണസ്റ്റി ഡിഫമേഷൻ നെഗ്ലിജന്റ് ആക്ട് ലൈക്ക് ടു സ്പ്രെഡ് ഇൻഫെക്ഷൻ ഓൺ ഡിസീസ് ഡേഞ്ചറസ് ടു ലൈഫ് ക്രിമിനൽ കോൺസ്പെറസി വയലേഷൻ ഓഫ് മെഡിക്കൽ ഇത്രയും എതിരെ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തതും അത് ആക്സെപ്റ്റ് ചെയ്തത് അന്വേഷണം പ്രഖ്യാപിച്ചത് നിങ്ങൾ അറിയിക്കാനാണ് വിളിച്ചത് ഇതിന് ഉണ്ടായ സാഹചര്യം ഞാൻ പറയാം ഇത് എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലേക്ക് എത്തിയതും ഈ പരാതി കൊടുക്കാൻ എന്റെ ലൈഫിൽ എന്ത് സാഹചര്യം ഉണ്ടായെന്നൊന്നും പറയാം

ആദ്യം എന്നെ കൺവിൻസ് ചെയ്യാനാണ് ശ്രമിച്ചത് ഇവർ അങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങളെന്ന് പറയാൻ ശ്രമിച്ചു പക്ഷെ ടെക്നിക്കൽ സൈഡ് കൂടെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് എനിക്ക് അവരെ ആയിട്ട് കൗണ്ടർ ചെയ്യാൻ പറ്റി അങ്ങനെ ഞാൻ അവരെ ആയിട്ട് കൗണ്ടർ ചെയ്തപ്പോൾ അവർക്ക് എനിക്ക് ഉത്തരം തരാൻ എന്നെ അതെപ്പോ ത്രിങ് മോഡിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇത് ഇവിടുത്തെ കണ്ടസ്റ്റൻസുമായിട്ട് ഡിസ്കസ് ചെയ്തത് ഇത് അങ്ങനെ എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞ് എന്നെ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് വാർഡ് ചെയ്തിട്ടാണ് അവർ പുറത്തേക്ക് വിട്ടത് ശനിയാഴ്ചയാണ് ഈ വിഷയം ഉണ്ടായത് അതിനുശേഷം എനിക്ക് ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ ആ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല ആ രാത്രി കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം എനിക്ക് ഉറക്കം നിഷേധിക്കുകയെന്നുണ്ടായിരുന്നു നിങ്ങൾ കാണുന്ന പോലെയല്ല ആ ഷോയിലെ ഡേ ടൈമിൽ വിളിച്ചുള്ളത് ഉള്ളതുപോലെ തന്നെ നൈറ്റിലും അത്യാവശ്യം ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ പ്രകാശത്തിലാണ് അവിടെ ലൈറ്റിലാണ് ഉള്ളത് ഉറങ്ങുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ആ സാഹചര്യത്തിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല ഒരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ആ വീട്ടിൽ ഏത് മുറിയിലും ഞാൻ കിടന്നാലും കൃത്യമായി മുറികളിൽ കേടാൻ പാടില്ല എന്നുണ്ട് പിന്നെ വരാൻ പൊതു പോയിട്ടുള്ള ജനറൽ ഏരിയയിൽ ഉറങ്ങാൻ ശ്രമിച്ചാലും എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല ഇവിടെ ഉറങ്ങരുത് അവിടെ ഉറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ബാക്ക് ടു ബാക്ക് എന്നെ അവർ അതിൽ നിന്ന് വിലക്കിക്കൊണ്ടിരുന്നു ഒരു നാലു മണിയോട് കൂടിയാണ് എനിക്ക് ഉറക്കം കിട്ടില്ല അറിയാം എട്ട് മണിക്ക് അവിടെ അലാറം പുറത്തൊരു പരിപാടിയുണ്ട് എണ്ണിട്ട് പിന്നെ വീണ്ടും നമ്മൾ ദൈനംദിന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും അപ്പൊ അവിടെയാണ് ഇത് തുടങ്ങിയത് ഫസ്റ്റ് വയലേഷൻ എന്ന് പറഞ്ഞു പറഞ്ഞുകഴിഞ്ഞാൽ എനിക്ക് ഉറക്കം നിശ്ചയിക്കാൻ അവിടെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അതിനുശേഷം ഞാൻ മാനസികമായി അതിൽ തളർന്നു നിങ്ങൾക്കറിയാം ഒരു മനുഷ്യൻ ഇരുപനാല് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്നെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് അറിയാവുന്നതാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാകുന്നു ശരിക്കും പറഞ്ഞാൽ നാല് മണിക്കൂറിലൊരു പ്രോപ്പർ സ്വീപ് അവിടെ അതിനകത്ത് കിട്ടില്ലല്ലോ അപ്പം അത് കഴിഞ്ഞുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു കോ കണ്ടസ്റ്റന്സിന് കണ്ടസ്റ്റന്റിന് നടുവ്കിന്റെ ഒരു ഇഷ്യൂ വന്നിട്ട് അവിടെ പുറത്തേക്ക് കൊണ്ടുപോയിമീഡിയറ്റ് സാഹചര്യം ഉണ്ടായിരുന്നു അപ്പോ ആ ഇമ്മീഡിയറ്റ് സാഹചര്യത്തെ അവര് കണ്ടന്റായിട്ട് ഉപയോഗിച്ചു അതായത് ഒരു മണിക്കൂറുകളോളം ആ കണ്ടസ്റ്റന്റിനെടുത്ത് പറയാറുണ്ട് തൊട്ടടുത്ത് ഡോക്ടർ ഉണ്ടെന്ന് പറയുന്നുണ്ട് സംവിധാനം ഉണ്ട് എന്നെല്ലാം പറയുമ്പോഴും അവരൊരു മൂന്ന് എന്റെ ഒരു ഉദ്ദേശ കണക്കാണ് പറയുന്നത് എനിക്ക് സമയം അറിയില്ലായിരുന്നു എന്തായാലും മണിക്കൂറുകളോളം അവര് ആ കുട്ടീനെ പുറത്തേക്ക് കൊണ്ടുപോയി കണ്ടന്റായിട്ട് ഷൂട്ട് ചെയ്തു ഞങ്ങളെ പുറത്താക്കി കഥ കളച്ചു ഈ പറയുന്ന ബ്ലൈൻഡ് ഇട്ടു വീണ്ടും ഞങ്ങൾ അകത്തേക്ക് മനസ്സിലായി ഈ ഷോ ഒരു മാനസിക പരിഗണന തരാത്ത ഷോയാണ് ഒരു മനുഷ്യന്റെ ജീവനോ അല്ലെങ്കിൽ അയാളുടെ ഒരു മാനസികാവസ്ഥ യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ഷോയാണ് പിന്നെ എനിക്ക് ഇനി അവിടെ തുടരണ്ട എന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞാൻ ഇമോഷണലി ഒത്തിരി തകർന്നു തകർന്നു ഒരു സാഹചര്യം ഉണ്ടായി പിന്നെ ഞാൻ അവരോട് ഈ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് വീണ്ടും വീണ്ടും മൾട്ടിപ്പിൾ ടെൻഷൻ അവരോട് ആവശ്യപ്പെട്ടു എനിക്ക് അവരിൽ കുറെ ആൾക്കാരെ പേഴ്സണലായിട്ട് അറിയാം ഞാൻ ഈ ചാനലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളായിട്ട് എനിക്ക് ഒരുപാട് പേര് അറിയാം അവരുടെ പേരെടുത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ കരണ്ട് വന്നു പറയാം പേരെടുത്ത് എന്നെ നിങ്ങളെ സഹായിക്കണം എനിക്ക് ഇനിയോട് പിടിച്ച് നിങ്ങൾ പുറത്തേക്ക് വിടണമെന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് എന്നെ അവര് ഈ പറയുന്ന പറയുന്നത് സ്ഥലത്തേക്ക് വിളിച്ച് എന്നോട് അവര് എന്നെ അവർ വീണ്ടും സമാധാനിക്കാൻ ശ്രമിച്ചു തിരിച്ച് ഗെയിമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു എനിക്ക് പുറത്തു പോകണം എനിക്ക് ക്രിയേറ്റീവ് ടീമിനെ ഇവിടുത്തെ സംഘാടകരായ ക്രിയേറ്റീവ് ടീമിന് തീരെ വിശ്വാസം ഇല്ല നിങ്ങളുടെ ചേഷ്ടകൾ തെറ്റാണ് നിങ്ങൾ ഇവിടെ ഒരു മനുഷ്യന്റെ മനുഷ്യ ജീവനോ യാതൊരു വിലയും കൊടുക്കാത്തവരാണ് മാനുഷിക പരിഗണന കൊടുക്കാത്തവരാണ് ഹ്യൂമാനിറ്റി നോക്കാത്ത ആൾക്കാരാണ് അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരാണ് അതുകൊണ്ട് എനിക്ക് ഇവിടെ തുടരാൻ സാധിക്കില്ല എന്ന് ഞാൻ അടുത്ത് പറഞ്ഞതിന്റെ പേരിൽ ഇവരെന്നെ തിരിച്ച് വീണ്ടും ഗെയിമിലേക്ക് പുഷ് ചെയ്ത് കളയുകയായിരുന്നുണ്ടായിരുന്നു അവർ വീണ്ടും മാറ്റി അങ്ങനെ ഞാൻ അവിടെ നിസ്സഹകരണം പ്രഖ്യാപിച്ചു ഞാൻ രാവിലെ രാവിലോട്ട് ഭക്ഷണം കഴിക്കാതിരുന്നു നിസ്സഹകരണം പ്രഖ്യാപിച്ചു മത്സരത്തിൽ സഹകരിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്കൊരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തന്നു അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് സൈക്കോളജിസ്റ്റ് അവിടെ ഇല്ല നിങ്ങളോട് പറയണം അവിടെ ഒരു സൈക്കോളജിസ്റ്റ് ഫിസിക്കലി പ്രസന്റ് അല്ല ആ സൈക്കോളജിസ്റ്റ് വീഡിയോ കോളിലൂടെയാണ് വരുന്നത് അദ്ദേഹം മുംബൈ ആസ്ഥാനത്ത് മുംബൈ ബേസ് ചെയ്തിട്ടുള്ള സൈക്കോളജിസ്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ സാവന്ത് എന്നാണ് അയാള് ബിഗ് ബോസിന്റെ എല്ലാ ബിഗ് ബോസ് ഷോസും കൺട്രോൾ ചെയ്യുന്ന ബിഗ് ബോസ് എല്ലാ ബിഗ് ബോസ് ഷോയിലെയും മത്സരാർത്ഥികളെ അദ്ദേഹമാണ് പരിശോധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അതേ കാരണം പറഞ്ഞതാണ് അപ്പൊ സാറന്നു പറഞ്ഞ ഡോക്ടർ വീഡിയോ കോളിലൂടെ അത്യം ഒരു വീഡിയോ കോളിലൂടെ എന്നെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ ഇതേ കച്ച പറയാണ് ഇങ്ങനെ ഒരു ഹ്യൂമാനിറ്റി വാല്യൂ ഇല്ലാത്ത ഒരു ഷോയാണ് ഇവിടെ പ്രോപ്പർ എനിക്ക് അപ്പൊ അദ്ദേഹം തന്നെ എന്നോട് ചോദിക്കുന്നു എന്റെ സിബിൻ ഉറങ്ങാത്ത പ്രശ്നമുണ്ടോ ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല അപ്പൊ അയാൾ എന്നോട് പറയുന്നത് ഞാൻ ഒരു മരുന്ന് തരാം ഉറങ്ങാനായിട്ട് അത് കഴിക്കുമെന്ന് എന്നോട് ചോദിച്ചു പറഞ്ഞു ഞാൻ ജീവിതത്തിൽ ഇന്നേവരെ എടുത്തിട്ടില്ല ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു വാശി പറഞ്ഞു എന്നാലും അദ്ദേഹം പറഞ്ഞു സിവിലിന് വിശ്രമം ആവശ്യമാണ് ശിവൻ ഒന്ന് പുറത്തേക്ക് പോയി കുറച്ചു നേരം ഉറങ്ങി വിശ്രമിച്ചിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു അതിന്റെ ഭാഗമായി ഞാൻ എന്നെ അവര് പുറത്തേക്ക് കൊണ്ടുപോയെങ്കിലും എന്നെ അവരെ വിശ്രമിക്കാൻ ശ്രമിച്ചില്ല സമ്മതിച്ചില്ല അതായത് ഞാൻ ആ അവിടെ യൂഷ്വലി മറ്റു മത്സരാർത്ഥികൾക്കും അങ്ങനെ വിശ്രമിക്കാനുള്ള ഒരു അവസരം അവരോട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നാൽ എനിക്ക് അത് തന്നില്ല പുറത്തുപോയ സമയത്ത് എന്നെ ഏഷ്യാനെറ്റിന്റെ അല്ലെങ്കിൽ ഈ ഷോയുടെ ഏഷ്യാനെറ്റ് അല്ലെ ഷോയുടെ മൂന്ന് അധികൃതർ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് പേര് വന്ന് എന്നെ അവർ കണ്ടു എന്നെ അവർ പുറത്തു പോകാൻ അനുവദിച്ചില്ല പുറത്തു പോകാൻ സാധിക്കില്ല ഇത് അങ്ങനത്തെ ഒരു ഷോയല്ല അങ്ങനെ പുറത്തു പോകാൻ പറ്റില്ല എന്ന് ബാക്ക് ടു ബാക്ക് എന്നെ പുഷ് ചെയ്ത് എനിക്ക് വീണ്ടും തിരിച്ചു കയറുന്നതിന് ഒരു ഗുളിക കഴിക്കൂ അപ്പൊ മാനസികമായി കുറച്ച് ആശ്വാസം കിട്ടും എന്നോട് നിർബന്ധിച്ച് പറഞ്ഞു അപ്പോൾ ഞാൻ സമ്മതിച്ചു മരുന്ന് കഴിക്കാൻ സമ്മതിച്ചു പക്ഷെ അന്നത്തെ ദിവസം എനിക്ക് അവർ മരുന്ന് തന്നില്ല അതെന്തുകൊണ്ടാണെന്ന് അറിയാൻ തിരിച്ച് വീടിനുള്ളിലേക്ക് കയറി ആ രാത്രിയും എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല മാനസികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഫിസിക്കലായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരുന്നതിന്റെ പേരിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല അടുത്ത ദിവസം രാവിലെ ഞാൻ ഉറക്കെണ്ണിട്ട് ഇവരുടെ ഇത് തന്നെ ആവശ്യപ്പെടുകയാണ് എനിക്ക് പുറത്ത് പോകണം എന്റെ ഉറക്കം ശരിയല്ല ഞാൻ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങി എന്ന് അതായത് ഒരു മനുഷ്യന് നാൽപ്പത്തിട്ടു മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്നാൽ സംഭവിക്കുന്ന കാര്യം തന്നെ ഞാൻ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങി എനിക്ക് പ്രോപ്പർ ആയിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല എനിക്ക് വിശ്രമം ആവശ്യമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞതിന്റെ പേരിൽ എന്നെ അവര് പുറത്തേക്ക് കൊണ്ടുപോയി ഒരു ഹോട്ടൽ മുറിയിൽ ഒരു കാറിലേക്ക് എന്റെ കണ്ണു കെട്ടി കയറ്റുകയും തിരിച്ച് ഈ സ്റ്റുഡിയോടെ ഒരു പത്ത് ഒരു ഹോട്ടൽ ദൂരൽ ഹോട്ടലിന്റെ പേര് ഹോട്ടൽ സൈനിങ് എന്നാണ് ആ ഹോട്ടലിൽ ഒരു മുറിയിൽ കൊണ്ട് എന്നെ പൂട്ടിയിടുകയാണ് ചെയ്തത് അത് ഈ അവരുടെ ഒരു പ്രൊസീജിയർ ആണ് പ്രോട്ടോകോളാണ് പുറത്തു കൊണ്ടുപോയി ഈ വിശ്രമിക്കുക എന്നുള്ളത് നമ്മൾ വെളിയിലേക്ക് ഇറക്കില്ല അത് അവരുടെ പ്രോട്ടോകോളിന്റെ ഭാഗമായി മനസ്സിലാക്കുന്നത് അപ്പൊ അവിടെ എന്നെ പൂട്ടിയിട്ടതിന് ശേഷം ഞാൻ വിശ്രമിച്ച് ഉറങ്ങി എണീറ്റ് ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ രാത്രി ഇതേ ഡോക്ടർ വാട്സ്ആപ്പ് വീഡിയോ കോളിൽ വന്നു എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഷാഡോ എന്ന് അവർ വിളിക്കുന്ന എന്റെ മോൾ ക്ഷണത്തിൽ സ്റ്റാഫിന്റെ ഫോണിൽ വീഡിയോ കോളിൽ വരുന്നുണ്ടായിരുന്നു ആ വീഡിയോ കോള് നിങ്ങൾക്കറിയാം ചെന്നൈ ഔട്ടറിലാണ് ഈ വി പി സ്റ്റുഡിയോ നെറ്റ്വർക്ക് വളരെ കുറവാണ് ആ നെറ്റ്വർക്ക് ഇല്ലാത്ത ആ ഏരിയയിൽ ആ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ ആ ഏരിയ ശ്രീ പെരുമ്പത്തൂർ ഏരിയയിൽ നിങ്ങൾക്ക് അറിയാം ഔട്ടറാണ് അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് നെറ്റ്വർക്ക് കുറവായ കുറവായാലൊരു വാട്സാപ്പ് മൂന്ന് പ്രാവശ്യം ആയിട്ടുള്ള വാട്സാപ്പ് കോൾ ഡ്രോപ്പായി ആ വീഡിയോ കോളിൽ വന്നിട്ട് പുള്ളീനോട് കാര്യങ്ങൾ ചോദിച്ചു ഞാൻ ഇംഗ്ലീഷ് ആണ് സംസാരിക്കാൻ പറ്റുന്നത് അതില് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കും ഞാൻ പറഞ്ഞാൽ ഓക്കെയാണ് പുറത്തു പോകാൻ നിറത്തിയില്ല എന്നവരെന്നോട് എടുത്തിട്ടുള്ളതാണ് അതായത് നിങ്ങൾ പുറത്ത് വിടില്ല ഈ ഷോയിൽ നിങ്ങൾക്ക് എപ്പോ വേണോ വരാം പുറത്തു പോകേണ്ടത് ഞങ്ങൾ തീരുമാനിക്കും അത് ആ ഷോയുടെ ഹോസ്റ്റ് തന്നെ മത്സരം ആ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും അത് ഷോയിൽ തന്നെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുമ്പോ പുറത്ത് പോകാൻ പറ്റുന്ന ഒരു ഷോയെന്നല്ലേ ഞങ്ങൾ തീരുമാനിക്കും എപ്പോൾ പോകണം വന്ന അങ്ങനെയാണെങ്കിൽ വരാൻ പാടില്ലായിരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത് അപ്പോൾ എനിക്കറിയാം പുറത്ത് പോകാൻ പറ്റില്ല നിവൃത്തിയില്ല ഇനി അകത്ത് തുടർന്നേ പറ്റുന്ന പറഞ്ഞാൽ ഞാൻ അകത്ത് തുടരാൻ സമ്മതിക്കുന്നു അന്ന് രാത്രി അദ്ദേഹം പറയുന്നു സ്വിമിൻ നന്നായി ഉറങ്ങണമെങ്കിൽ ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ട് ഉറക്ക ഗുളിക എന്ന് പറഞ്ഞ് എനിക്കൊരു ഗുളിക തന്നു സ്ലീപ്പിംഗ് പിൽസ് ആ ഗുളിക ഞാൻ അന്ന് കഴിച്ചു കഴിച്ചതിന്റെ പേരിൽ ഞാൻ നന്നായി ഉറങ്ങി അടുത്ത ദിവസം രാവിലെ രണ്ട് ഗുളികകൾ എനിക്ക് തന്നവര് രണ്ട് ഗുളികകൾ ഈ രണ്ട് ഗുളിക ഞാൻ കഴിച്ചു അത് കഴിച്ചതോടു കൂടി എനിക്ക് സംഭവിച്ചത് പ്രോപ്പറായിട്ട് ആലോചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി എൻ്റെ എനിക്ക് എന്താ പറയാ മൊത്തത്തിൽ ക്ഷീണത്തിനായി ഞാൻ വളരെ ക്ഷീണ തന്നെ ഞാൻ കട്ടിലിരിക്കുകയും സ്വാഭാവികം ഞാൻ ഉറങ്ങി പോവുകയും ചെയ്തു ഞാൻ ഇനീക്കുന്നത് വൈകുന്നേരമാണ് വൈകുന്നേരം സമയമാണ് സമയം അറിയില്ല കാരണം അവിടെ ക്ലോക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് ഈ സമയത്തും എന്റെ വീട്ടുകാർ ഈ ഷോ കണ്ടിട്ട് നിരന്തരമായി ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ എമർജൻസി കോണ്ടാക്ട് ആണെങ്കിലും എനിക്ക് എന്ത് സംഭവിച്ചു എന്തിനും സിമിനെ പുറത്തേക്ക് കൊണ്ടുപോയി എന്താണ് ആരോഗ്യ കാരണം ഇവരാരും കൃത്യമായിട്ടോ അല്ലെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്ത് എന്താണ് എനിക്ക് സംഭവിച്ചത് പോലും ഇവർ ആരും പറയാൻ തയ്യാറായിട്ടില്ല ഒരു മനുഷ്യർ പോലും എൻ്റെ വീട്ടുകാരെയോ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയോ എനിക്ക് എന്താണ് സംഭവിക്കുന്നത് ആ നിമിഷം വരെയും അറിയിച്ചിട്ടില്ല അതിനുശേഷം ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വീണ്ടും ഇതുപോലെ രണ്ട് ഗുളിക കൊണ്ടുവന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഈ ഗുളിക കഴിക്കില്ല പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഞാൻ ഈ ഗുളിക കഴിക്കില്ല എന്ന് പറഞ്ഞു പേരിൽ ആ കൂടെ ഉണ്ടായിരുന്ന ആൾ അവരുടെ ഹയർ അതോറിറ്റീസിനെ ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രിസ്ക്രിപ്ഷൻ മൊബൈലിലേക്ക് മേടിച്ചിട്ട് എനിക്ക് കാണിച്ചു ആ മൊബൈലില് ഞാൻ വായിച്ച പ്രിസ്ക്രിപ്ഷനിൽ എന്റെ കണ്ടീഷൻ ആയിട്ട് ആ ഡോക്ടർ മെൻഷൻ ചെയ്തിരുന്നത് അക്യൂട്ട് സ്ട്രെസ് എന്നാണ് അക്യൂട്ട് സ്ട്രെസ് എന്നിട്ട് ഈ രണ്ട് ഗുളിക ഒരു പേര് ഞാൻ ഓർക്കുന്നില്ല രണ്ടാമത്തെ ഗുളിയെ ഞാൻ ഓർക്കുന്നു സപ്പൈൻ എന്നാണ് ഗുളിക പേര് ഈ എന്തിനാണ് ഉപയോഗിക്കുന്നത് ഞാൻ എന്റെ കൂടെയുള്ള ആ പയനോട് ഗൂഗിൾ ചെയ്ത് ഒന്ന് പറയാൻ പറഞ്ഞു അപ്പൊ ഞാൻ മനസ്സിലാക്കി ഈ അല്ലെങ്കിൽ ഡിസോർഡർ ഈ രണ്ട് അസുഖങ്ങളും നിശ്ചയിക്കണമെങ്കിൽ മിനിമം ഞാനൊരു മെഡിക്കൽ വിദഗ്ധരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഈ അസുഖം ഡിറ്റർമിൻ ചെയ്യണമെങ്കിൽ മിനിമം ആറ് മാസത്തെ കൺസൾട്ടേഷൻ വേണം ഏറ്റവും മിനിമം പിന്നെ ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല ഈ അസുഖമുള്ള ഒരു മനുഷ്യന് ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന സൈക്കാട്രിയിൽ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ഒരു രോഗമാണ് ആ കൊടുക്കുന്ന മരുന്നാണ് ഇതെന്നും ഇത് എനിക്ക് കഴിക്കേണ്ട സാഹചര്യം ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ കഴിക്കില്ല എന്ന് അവരോട് പറഞ്ഞു ഇത് കഴിക്കാൻ പറ്റില്ല എനിക്ക് എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ എന്റെ കൂടെയുള്ള ആൾ അവരുടെ ഹയർ അതോറിറ്റീസ് അറിയിക്കുന്നു സിബിൻ ഇത് കഴിക്കില്ല എന്ന് പറയുന്നത് തിരിച്ചെനിക്ക് കിട്ടിയ മറുപടി ഇതാണ് ഇത് കഴിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് മത്സരത്തിനുള്ളിലേക്ക് തിരിച്ചു പ്രവേശിക്കാൻ പറ്റില്ല പുറത്തു പോകാൻ പറ്റില്ലെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു മത്സരത്തിനുള്ളിലേക്ക് തിരിച്ചു പ്രവേശിക്കണമെങ്കിൽ ഈ മരുന്ന് നിർബന്ധമായും കഴിക്കണമെന്ന് ഓർക്ക് അങ്ങനെ എനിക്ക് തീരെ നിവർത്തിയില്ലാതെ ഞാൻ അവരെ കബിളിപ്പിച്ചു മരുന്ന് കഴിക്കുന്ന പേരിൽ ഞാൻ മരുന്ന് തുപ്പികളിലെയും സ്ഥലങ്ങളിലേക്കും എന്റെ കൂടെയുള്ളവരാൾ അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം ഞാൻ കഴിക്കുന്നില്ല എന്ന് ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം അതിനെ കുറിച്ച് കൃത്യം എനിക്ക് ധാരണയില്ല അങ്ങനെ ബാക്ക് ബാക്ക് ടു മൂന്ന് ദിവസം എന്നെ ഈ മുറിയിൽ പൂട്ടിയിടുകയും പുറം ലോകവുമായി എനിക്ക് യാതൊരു ബന്ധവും പുറത്ത് ഒരു മനുഷ്യരോടും അല്ലെങ്കിൽ എനിക്ക് ഒരു ഫുഡ് കൊണ്ടുവരുന്ന ആളാണെങ്കിൽ പോലും എന്നെ കാണിക്കാതെ അകത്തേക്ക് ഇട്ട് എന്നെ ലോക്ക് ചെയ്യുകയും അതൊരു സ്യൂട്ട് റൂമാണ് അകത്തെ മുറിയിൽ തന്നെ പൂട്ടുകയും ഒരു മനുഷ്യരെ എന്നെ കാണിച്ചിട്ടില്ല എന്നെ ആരെ കാണാൻ സമ്മതിച്ചിട്ടില്ല അങ്ങനെ മൂന്ന് ദിവസത്തോളം ഇവരോട് പൂട്ടിയിരുന്നു നാലാമത്തെ ദിവസം എന്നെ കാണാനായിട്ട് ഈ ഷോയുടെ മൂന്ന് വലിയ അധികൃതർ വരികയാണ് ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം ഡോക്ടർ വീഡിയോ കോളിൽ വന്നു അദ്ദേഹം വിശ്രമം വേണം എന്ന് പറഞ്ഞു എന്നോട് സിബിൻ ഒന്ന് ട്രസ്റ്റ് എടുത്തിട്ട് തിരിച്ച് ഈ ഷോയിൽ കയറുന്ന ആയിരിക്കും നല്ലതെന്ന് പറഞ്ഞു അതിനുശേഷമാണ് നാലാമത്തെ ദിവസം ഈ ഷോയുടെ മൂന്ന് അധികൃതർ വന്ന് എന്നോട് പറയുകയാണ് സിബിൻ ഈ ഷോയിൽ തുടരാൻ പറ്റില്ല സിബിന് നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പുറത്ത് പോകുന്നതായിരിക്കും നല്ലത് വിശ്രമിക്കണം എന്നാണ് പറയുന്നത് എന്നിട്ട് അവിടെ വെച്ച് ഈ മൂന്ന് പേര് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഈ മരന്ന് കഴിപ്പിച്ചു നീ എന്തുകൊണ്ട് മരുന്ന് കഴിക്കുന്നില്ല നീ മരുന്ന് കഴിക്കണം എന്റെ അസുഖം അത്രയ്ക്കും നീ അത് റിട്ടയർ ചെയ്ത് വരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹമാണ് അങ്ങനെ ഇതാണ് എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് ആ മൂന്ന് പേർ ആ മരുന്ന് കഴിപ്പിക്കുകയും അത് കഴിച്ചതിന്റെ സാഹചര്യത്തിൽ ഞാൻ വീണ്ടും എനിക്ക് മൈക്കത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വൈകുന്നേരമാണ് ആ ദിവസം വൈകുന്നേരം എന്റെ എമർജൻസി കോൺടാക്റ്റായ എന്റെ ഒരു സുഹൃത്തു സംസാരിക്കാൻ സംസാരിക്കാനോ അതിനെ അനുസരിച്ച് സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവര് എന്റെ വീട്ടിൽ ആ ദിവസം അതായത് എനിക്ക് അവസാനം മരുന്ന ദിവസം എന്റെ വീട്ടിൽ വിളിച്ച് ഇൻഫോം ചെയ്തത് എനിക്ക് മാരകമായ രോഗമാണ് വയലന്റ് ആണെന്ന് പറഞ്ഞു ഞാൻ ഇവര് എന്റെ വീട്ടില് കൊടുത്തത് എക്സാക്ട് ഈ വാക്കാണ് സ്കീസോ ഫ്രീനിയെന്ന് പറഞ്ഞ മാരകമായ അസുഖമാണ് വയലന്റ് ആണ് സഹ മത്സരാർത്ഥികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു കുക്കർ എടുത്ത് അടിക്കാൻ ശ്രമിച്ചു അതിന്റെ പേരിൽ ഞങ്ങൾ ഒരു മുറിയിൽ കൂട്ടിയിട്ടിട്ടുണ്ട് പുറത്തുവിടാൻ പറ്റില്ല ഗുളിയെ കൊടുത്ത് കൺട്രോളിൽ നിർത്തിയിരിക്കുകയാണ് നിങ്ങൾ ആരെങ്കിലും വന്ന് ശിവിനെ കൂട്ടിക്കൊണ്ട് പോകണം എന്നാണ് അവരോട് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അത് ആ ഫോൺ കോള് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് എന്നോട് എന്തോ ഒരു കോൺസ്പെറസി എന്തോ ഒരു പ്ലാൻ ചെയ്തുള്ള ഒരു ആക്രമണം എനിക്കിതിൽ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി അതിനുശേഷം ഞാൻ നിങ്ങളെ ആ മരുന്ന് കാണിക്കണം നിങ്ങൾക്കറിയാം ഈ മരുന്ന് ഞാൻ എടുക്കുന്നത് അവസാനത്തെ ദിവസമാണ് ഇതിന്റെ ഡിജിറ്റൽ കോപ്പിയാണ് ഒറിജിനൽ എന്റെ കയ്യിൽ ഉണ്ട് അത് ഞാൻ പോലീസിന്റെ ഏൽപ്പിക്കും ഡിജിറ്റൽ കോപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം ഈ മരുന്ന് നിങ്ങൾ സിപ് കവറിലാണ് ഒരു കവറിലാണ് ഈ മരുന്ന് തന്നത് ഈ മരുന്നിന് കൃത്യമായി ഞാൻ ഇതിന്റെ എല്ലാ കോപ്പീസും നിങ്ങൾക്ക് തരാം ഈ മരുന്ന് കൃത്യമായി ഇതിന്റെ സൂം ചെയ്ത കോപ്പീസും എന്റെ കയ്യിലുണ്ട് ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും ആ മരത്തിന്റെ മറ്റു ഡീറ്റെയിൽസും ഈ തന്നെ ഫോട്ടോഗ്രാഫി വായിക്കാൻ ഇതിന്റെ ഒറിജിനൽ എന്റെ കയ്യിലുണ്ട് അത് ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ എന്റെ വീട്ടിൽ ഹാജരാക്കുന്ന ഇങ്ങനെ ഒരു നടക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണ് ഞാൻ തിരിച്ച് എയർപോർട്ടിൽ ഇരുന്നത് അപ്പൊ ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സാഹചര്യത്തിൽ മീഡിയ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിലർ അവിടെ ഉണ്ടായിരുന്നു അവരങ്ങോട് നിങ്ങളോട് എന്താണ് കാര്യം എന്ന് ചോദിച്ചു നിങ്ങൾ കാര്യം ചോദിച്ചതിപ്പോ ഞാൻ നിങ്ങളോട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഷോയിൽ നിന്ന് പുറത്ത് വന്നതാണ് അല്ലാതെ സ്വയമേ വർക്ക്ഔട്ട് ചെയ്തതല്ല എന്നാണ് ഞാൻ പറഞ്ഞത് അത് ഈ ഷോയുടെ അധികൃതർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി അല്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ വീട്ടിൽ എത്തുമ്പോൾ തന്നെ എനിക്കൊരു കോൾ വന്നു അതൊരു ത്രെഡ് ആയിരുന്നു അതായത് സിബിൻ മീഡിയയിലോട് സംസാരിക്കാൻ പാടില്ല കോൺട്രാക്ട് വയലേഷൻ ആണ് സിബിൻ അകത്ത് നടന്ന കാര്യങ്ങൾ ഒന്നും പുറത്തു പറയരുത് സിബിന്റെ ഭാവി ഞങ്ങൾ നശിപ്പിക്കും ി വലിയ വീകമായ തുക എനിക്ക് തരേണ്ടി വരും ഞങ്ങളുടെ ഞങ്ങൾക്ക് തരേണ്ടി വരും അങ്ങനെ ഫൈൻ ചോദിച്ച് ഞങ്ങൾ സിവിന്റെ ജീവിതം ബുദ്ധിമുട്ടിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ കോളും അതിന്റെ പുറകെ ഒരു വാട്സാപ്പ് ഓഡിയോ മെസ്സേജുമാണ് ഞാൻ പിന്നെ കാണുന്നത് ആ വാട്സ്ആപ്പ് ഓഡിയോ മെസ്സേജ് ഞാൻ വേണ്ടി പോയില്ല ഒട്ടും ിൽ വന്നപ്പോള്ളൂ നാളെ പോലും സംസാരിക്കാൻ പാടില്ലാക്ട് അത് ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആണ് സോ അങ്ങനെ ഒരു സാധനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത്യേറെ രീതിയായിട്ട് മുന്നോട്ട് പോകുന്നത് സോ നിങ്ങൾ പ്രത്യേകം പറയാനൊന്നും കൂടെ വളരെ സെൻസിറ്റീവ് ആണ് ഒരു കാരണവശാലും ഇതാണ് ഓഡിയോ ഇതുപോലെ അദ്ദേഹം ഇതുപോലെ പല കോളുകളും അതായത് ഇപ്പൊ എന്റെ ഒരു വീഡിയോ പൈറ്റ് പുറത്തു വരികയാണെങ്കിൽ ആ വീഡിയോ പൈറ്റ് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിട്ട് അതിന്റെ പുറകെ ഒരു ഓഡിയോ സന്ദേശവും അതിന്റെ പുറകെ പുള്ളി എന്നെ ഒരുപാട് പ്രാവശ്യം വിളിക്കാറുണ്ടായിരുന്നു അത് ഞാൻ നിങ്ങളെ കാണിക്കാം അതായത് പേര് തൽക്കാലം ഞാൻ പുറത്ത് പറയുന്നില്ല കാര്യം ഇതിന്റെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്ന എഫ്ഐആറിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിൽ കിട്ടുമെങ്കിൽ ഞങ്ങൾ നിങ്ങളോട്ട് ഷെയർ ചെയ്തായിരിക്കും ഇമീഡിയറ്റ്ലി അതിന്റെ ആവശ്യമായിട്ട് ഞാൻ നാളെ ഒന്ന് പോകുന്നുണ്ട് ചെന്നൈയിലേക്ക് അത് കഴിയുമ്പോഴേക്ക് എഫ് ഐആർ കോപ്പി കിട്ടും അത് ഉറപ്പായും മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ ഐ മീൻ ഡിജിറ്റൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ എഫ്ഐആറിന്റെ കോപ്പി ഷെയർ ചെയ്യാം അപ്പൊ അതിൽ വിദ്യാർത്ഥിന്റെ പേര് കൃത്യമായിട്ട് ഉണ്ടായിരിക്കും ഇത് ഞാനൊന്ന് കാണിക്കാം പുള്ളി എന്താണ് എനിക്ക് അയക്കുന്ന മെസ്സേജസ് ഇവർ വാട്സാപ്പിലേ വിളിക്കാറുള്ളൂ കേട്ടോ ഇവര് നോർമൽ കോൾ വിളിക്കാറില്ല കാര്യം വാട്സാപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് ഇവര് എന്നെ വിളിക്കുന്നത് നോർമൽ കോൾ വിളിക്കാറില്ല വാട്സാപ്പിലാണ് വിളിക്കുന്നത് കാണിക്കാം ഞാനൊന്നും കാണില്ല ഇന്റർവ്യൂ ഇന്റർവ്യൂ എടുത്ത് അയയ്ക്കും അതിന്റെ താഴെ ഒരു മെസ്സേജ് ഉണ്ടാവും അത് കഴിഞ്ഞ് പിന്നെ ബാക്ക് ടു ബാക്ക് ഇദ്ദേഹം ഫോൺ ചെയ്യും കഴിയുന്നതും കോൾസ് ഒക്കെ ഞാൻ ഇഗ്നോർ ചെയ്യാറുണ്ട് എന്നാലും പുള്ളി ബാക്ക് ടു ബാക്ക് എന്നെ വീണ്ടും ഇതുപോലെ ഓരോ ഓഡിയോ മെസ്സേജ് അയച്ചു ത്രെട്ടനിങ് ഓഡിയോ മെസ്സേജസ് ആണ് ഇത് ഞാൻ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളോടാണ് ഇപ്പൊ പ്ലേ ചെയ്യാത്തത് കാര്യം ത്രെട്ടൻ ഗീസും ഇതിന്റെ പുറകിലുള്ളത് കൊണ്ട് അതിന് വേണ്ടിയിട്ട് ഒരു ഡിഫൻസ് സെറ്റ് ചെയ്യാതിരിക്കാനാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് പ്ലേ ചെയ്തിരിക്കുന്നത് ബാക്ക് ടു ബാക്ക് എന്റെ ഓരോ ഏത് മീഡിയോളി കൊടുത്തൊരു ചെറിയൊരു ബൈറ്റ് ആണ് അത് വെച്ച് വരെ എന്നെ ത്രെട്ടൻ ചെയ്തിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാം നീ നൂറാമത് ദിവസം നീ എന്ത് പറയും നീ എന്താണ് ചെയ്യാൻ പോണത് നിനക്കൊരു ജീവിതമില്ലേ അങ്ങനെ പറഞ്ഞ് പല രീതിയിലുള്ള ഇത്രയും ബാക്ക് ബാക്ക് ടു ഈ അടുത്ത ദിവസം ഞാൻ ഞാൻ ടു ബി ഈ മൂവി ഒരു കൊടുക്കുന്ന ദിവസം വരെയും ഇവരെന്നെ വിളിച്ചുകൊണ്ടിരുന്നത് അതിനുശേഷമാണ് ഇവരെന്നെ വിളി നിന്നത് അപ്പൊ ഇങ്ങനെ ബാക്ക് ബാക്ക് ടു എനിക്ക് മാത്രമല്ല എന്റെ ചുറ്റുമുള്ളവരെയും വിളിക്കണം എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറയുന്നത് സിനിമമില്ലേ അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം അവന്റെ അവനെ ഞങ്ങള് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് പിന്നെ കൂട്ടുകാർക്ക് ഇതാണ് അവരുമായി സഹകരിച്ചാൽ നിങ്ങളെയും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും നിങ്ങളും ഇനി മീഡിയയിൽ വർക്ക് ചെയ്യില്ല ഭീമമായ തുക ആൽ നിന്ന് ഞങ്ങൾ നഷ്ടപരിഹാരം മേടിക്കും അങ്ങനെയുള്ള ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് ഇനി ഇതിന് കഴിഞ്ഞ് അടുത്ത സംഭവിച്ച ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് എന്റെ അടുത്ത് ദേഷ്യം വരെയുള്ള കാര്യം ഇദ്ദേഹം തന്നെ എനിക്ക് ഒരു നിശ്ചിത ഫീസ് ആദ്യം ഈ പേയ്മെന്റ് തീരുമാനിച്ചിരുന്നു ഒരു എമൗണ്ട് തീരുമാനിച്ചിരുന്നു അതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് ഇദ്ദേഹത്തിന് കൊടുത്താൽ മാക്സിമം ദിവസം എന്നെ അവിടെ നിർത്തി തരാമെന്ന് ഇയാൾ പറഞ്ഞിരുന്നു ഇതാണ് നിന്റെ പേയ്മെന്റ് ഒരു പറഞ്ഞിട്ട് അതിന്റെ പൈസ തരാമെങ്കിൽ മാക്സിമം ദിവസം നിർത്തി തരാം പറഞ്ഞു എന്നോട് പറഞ്ഞ ഞാൻ അത് പറ്റില്ല അത് അങ്ങനെ അതിന്റെ ആവശ്യമില്ല സാർ എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ എന്റെ പേയ്മെന്റ് ഒരു വളരെ ഏറ്റവും മിനിമം പേയ്മെന്റിലേക്ക് ഇവർ എത്തിച്ചു പിന്നെ ആ സമയത്ത് ഞാൻ കേറുന്ന കാര്യങ്ങൾ കൺഫേം ആയതുകൊണ്ടും മറ്റു കാര്യങ്ങളുള്ളത് കൊണ്ടും ഞാൻ എന്തായാലും പർച്ചേസും കാര്യങ്ങളൊക്കെ ഒരുപാട് തുക ആയി ചോദിക്കേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു പോയി

സിമ്പിൾ ആയിട്ടുള്ള ഒരു അസുഖമാണോ ഇതെന്ന് തന്നെ ചിന്തിച്ചിട്ടുണ്ട് ആ രീതിയിൽ വരെ വീട്ടുകാരെ ഇദ്ദേഹം ഇവരാരും കൃത്യമായി ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ല അങ്ങനെ ബാക്ക് ബാക്ക് ടു ത്രെറ്റ് അവസാനം നിവർത്തിയില്ലാതെയാണ് ഞാൻ ഇതൊരു നിയമപരമായി നേരിടാം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്ന നിയമോപദേശം കൃത്യമായി ലഭിച്ചു അതിന്റെ പേരിലാണ് ഞങ്ങൾ കേസ് കൊടുക്കാനായിട്ട് തമിഴ്നാട്ടിൽ പോയത് ഞങ്ങള് തമിഴ്നാട്ടിൽ ചെന്ന് ഇതിന്റെ കൺസേൺ സ്റ്റേഷനായ നസറപ്പട്ട് സ്റ്റേഷൻ അവിടെ ഞങ്ങൾ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ പരാതി സ്വീകരിച്ചില്ല ആ എസ് എച്ച്ഒ കൃത്യമായി ഇവരുടെ കൺട്രോളിലാണ് ആ സ്റ്റേഷൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കാരണം ഞങ്ങൾ എത്തി ഞങ്ങളുടെ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്ത് ഇത് ഏത് ഷോയാണ് ഇത് ഏത് ചാനലാണെന്നോ ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ എസ് എച്ച്ഒ കാണാൻ വന്നത് കാണാൻ വന്ന അദ്ദേഹം പറഞ്ഞത് പരാതി സ്വീകരിക്കില്ല പരാതി എടുക്കില്ല അപ്പം അദ്ദേഹം നിന്റെ നിയമോഷങ്ങൾ പറഞ്ഞ് പരാതി സ്വീകരിച്ച് റെസീപ് ചോദിച്ചപ്പോഴും അദ്ദേഹം തരാൻ പറ്റില്ല നിങ്ങൾ വേണമെങ്കിൽ ഡി ജി പിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നീതി കിട്ടില്ലെന്ന് മനസ്സിൽ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോ ഞങ്ങൾ അവിടെ നിന്നും ഒരു ഇന്നോവ കാരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു ഇന്നോവ കാരെ ഫോളോ ചെയ്യുന്നു അപ്പൊ ഫോളോ ചെയ്യുന്ന മനസ്സിലാക്കി തൊട്ടടുത്തുള്ള ഒരു കോടതിയിലേക്ക് ഞങ്ങൾ വണ്ടി കയറ്റി അവിടുത്തെ മജിസ്ട്രേറ്റിനെ കാണാനായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം അവിടെ എത്തിയപ്പോൾ ആ വണ്ടിയിൽ നിന്ന് വന്ന നാല നാല് പേരുണ്ടായിരുന്നു അതിൽ ഒരാളെ ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് അയാളുടെ പേര് ജീവ എന്നാണ് ഈ ജീവ എന്ന് പറയുന്നത് എന്റെ മോൾ ഷൈൻറെ ഒരു സ്റ്റാഫാണ് ഫോട്ടോ കാണിക്കുന്നില്ല ഫോട്ടോ എന്റെ കയ്യിലുണ്ട് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് എന്റെ കയ്യിലുണ്ട് ജീവയാണ് ആണ് എന്നാണ് അയാളുടെ എന്റെ പോലുള്ള സ്റ്റാഫാണ് അയാളെ ഞാൻ നേരിട്ട് അങ്ങോട്ട് പോയി ഞാൻ സംസാരിച്ചു ചോദിച്ചപ്പോൾ കള്ളം പറഞ്ഞത് കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി ആ സമയത്ത് ആ കോടതിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല അപ്പോ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു അഡ്വക്കേറ്റ് ഞങ്ങളെ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ലോക്കൽ തിരക്കണ്ട നിങ്ങൾ അവിടെ നിന്ന് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു ഞങ്ങൾ അന്നേ ദിവസം അവിടുന്ന് പോയി അടുത്ത ദിവസമാണ് ഡി ജി പിക്ക് പരാതി കൊടുത്തത് ഡി ജി പി ആ പരാതി കേൾക്കുകയും കൃത്യമായി നടപടി എടുക്കാമെന്ന് ഉറപ്പുവരി ഡി ജി പി ഞങ്ങള് തമിഴ്നാട് ഡി ജി പിക്ക് കൊടുത്ത പരാതിയുടെ റസീറ്റ് ആണ് മേൽ കൃത്യമായ ആക്ഷൻസ് എടുത്തിട്ടുണ്ട് ആ ആക്ഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇന്നലെ വിളിച്ച് നിങ്ങളുടെ കേസിന്റെ നമ്പർ ആയിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചെന്നൈയിൽ വരണമെന്ന് പറഞ്ഞത് അപ്പം ഞാനിത് പബ്ലിക്കിൽ അപ്പ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഹൺഡ്രഡ് പെർസെന്റ് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ് അതായത് ഇവർക്ക് വേണ്ട രീതിയിൽ മത്സരം നടക്കുവാനായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ജീവനെ തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ ഇവർ അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഒന്ന് ഗെയിമിനുള്ളിൽ ഇവർക്ക് എന്ത് മാറ്റങ്ങളോ ഫേവററ്റിസോ കാണിക്കാമായിരിക്കും പക്ഷെ ഒരു മനുഷ്യന്റെ എന്താ പറയാ സ്വഭാവം സ്വഭാവം മറ്റു രീതിയിൽ ഇവര് മാനുപ്പുലേറ്റ് എഡിറ്റിംഗിൽ മാനുപ്പുലേറ്റ് ചെയ്ത് ചിത്രീകരിക്കുന്നു അതിലും തീരാത്ത ആൾക്കാരെ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് പരീക്ഷണ വസ്തുക്കളായിട്ട് ഇവർ ഉപയോഗിക്കുന്നു അത് ആർക്ക് വേണ്ടി ഇവർക്ക് ആരാണ് മരുന്ന് സപ്ലൈ ചെയ്യുന്നത് ഏത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് അത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ നടത്തുന്നത് അങ്ങനെ ഇപ്പം നമ്മൾ മൃഗങ്ങൾക്ക് മരുന്ന് മരുന്ന് എടുത്ത് പരീക്ഷിച്ചിട്ട് ആ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു ഏത് രീതിയിൽ പെരുമാറണ് ചെയ്യാനുള്ള ഒരു ഒരു കൃത്യമായ ഒരു ഇതിലാണല്ലോ മരുന്നിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട് ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ഈ പരാതിയുടെ മുമ്പിൽ പരാതിയിലൂടെ മുന്നിലേക്ക് വെക്കുകയാണ് ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്താണ് ഞാൻ നിയമത്തിലെ ഉണ്ട് എനിക്ക് ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് അപ്പുറത്തുള്ളതെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത് നീതി ലഭിക്കുമെന്ന് പൂർണ്ണമായ ബോധ്യമുണ്ട് അത് മാത്രമല്ല എനിക്ക് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കണം എല്ലാവരും അറിയണം ഒരു ഷോയുടെ മറവിൽ ഇവര് കാണിക്കുന്ന ഈ പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഒരു മനുഷ്യന്റെ ജീവനു പോലും യാതൊരു ഒരു ഒരു വിലയും എ അച്ഛൻ വയ്യാതായി അദ്ദേഹത്തിന് ഹാർട്ട് ഓപ്പറേഷൻ ആണെന്നുള്ള കാര്യം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവര് ഇവര് സമ്മതിച്ചില്ല അതിനുള്ള പെർമിഷൻ കൊടുക്കുമ്പോ എന്നോടത് ചെയ്തില്ല അവര് അങ്ങനെ ഉപദ്രവിക്കുന്നത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ചോദിക്കണത്ത് തെറ്റില്ല എങ്കിൽ എനിക്ക് തരാ സമ്മതിച്ച കോൺട്രാക്ട് പ്രകാരമുള്ള പേയ്മെന്റിന്റെ ഡബിൾ പേയ്മെന്റ് ആണ് ഇവരെനിക്ക് തന്നത് ഇറങ്ങിയതിനു ശേഷം ഞാൻ ഈ പ്രശ്നം ഇവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം തന്ന പേയ്മെന്റിന്റെ അന്നേ ദിവസം തന്നെ എനിക്ക് രണ്ടാമത് അതേ എമൗണ്ട് വീണ്ടും എന്റെ അക്കൌണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് എന്നോട് പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുക്കരുത് കാര്യം ഞാൻ പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുത്ത് എനിക്ക് റവന്യൂ കിട്ടും എന്റെ അച്ഛന്റെ സഹജരിക്ക് അത് എനിക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞതിന്റെ പേരിൽ ഇവരെ രണ്ടാമത് പേയ്മെന്റ് രണ്ട് പ്രാവശ്യമായിട്ട് പേയ്മെന്റ് തന്നു ഇനി സിമി പുറത്തേക്ക് സംസാരിക്കരുതെന്ന് പറഞ്ഞു ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ഹ്യൂമൻ റൈറ്റ്സ് വയലേറ്റഡ് ആയിട്ടാണ് ഈ ഷോ അവര് നടത്തുന്നത് മാനസിക പരിഗണന പോയിട്ട് മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള മത്സരാർത്ഥികളോട് അവർ പെരുമാറുന്നത് ഇത് ഒരുപാട് പേര് ഈ അനുഭവം പങ്കുവച്ചിട്ടുണ്ട് പലപ്പോഴും ഇതിന് മുന്നേ പക്ഷെ അതൊന്നും വീണ്ടും ഒരു കാര്യം വിട്ടു അതായത് ഈ നസറഫ് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോക്കെതിരെ മൂന്ന് എഫ്ഐആർ വേറെ വിട്ടിട്ടുണ്ട് ഇതുപോലെ പല പല ബിഗ് ിലെ പല പല സീസണുകളായിട്ടുള്ള പല മത്സരാർത്ഥികളും കൊടുത്തിട്ടുള്ള പരാതി എഫ്ഐആർ ഓൾറെഡി ഉണ്ട് അത് അവര് കാശ് കൊടുത്ത് ഒതുക്കി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതേ ഡ്രഗ് യൂസ് തന്നെയാണ് ഈ ഡ്രഗ് കൊടുത്തതിന്റെ പേരിൽ ശ്രമം ഹൗസിനുള്ളിൽ നടത്തി അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും പേര് ഞാൻ പറയുന്നില്ല സീസൺ തമിഴ് സീസണിലാണ് ആ കുട്ടി കൈമുറിച്ച് അതിനകത്ത് വെച്ച് ശ്രമം നടത്തി അത് മരുന്ന് കൊടുത്തതിന്റെ പേരിലാണെന്നും സൈക്കാട്രിക് ട്രഗ് കൊടുത്തതിന്റെ പേരിലാണ് ആ കുട്ടി മൊഴി മൊഴികൊടുത്ത് അതിന്റെ പേരിൽ ഒരു എഫ്ഐആർ ഈ നസറത് പട്ട് സ്റ്റേഷനിൽ തന്നെയുണ്ട് ഇതൊരു ഹ്യൂജ് ക്രൈം ആണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇത് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിട്ടാണ് ഈ ഒരു എന്തെങ്കിലും പ്രശ്നം അത് തന്നെ ഞാൻ തുടക്കം ഞാൻ പറഞ്ഞല്ലോ ഈ ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ പേയ്മെന്റിന്റെ പേയ്മെന്റിന്റെ ഷെയർ ചോദിച്ചു അത് ഞാൻ കംപ്ലൈന്റ് ചെയ്യുന്ന പുള്ളിക്ക് പേടിയുണ്ട് ബേസിക്കലി ആദ്യത്തെ പേടി അതാണ് രണ്ട് ഈ ഷോയ്ക്കകത്ത് ഒരു പ്രത്യേക ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു ഫേവററ്റിസം നടക്കുന്നു ഞാൻ മനസ്സിലാക്കി ഞാൻ അത് ഐഡന്റിഫൈ ചെയ്ത ആളാണ് മൂന്ന് ഈ മരുന്ന് എന്തിന് നിങ്ങൾ കൊടുക്കുന്നു എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചോടെ വേറെ ആരും ചോദിച്ചായിട്ട് എനിക്ക് അറിയില്ല വേറെ കണ്ടസ്റ്റൻസിന് കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കുന്നത് അത് പുറത്തു വന്ന ഒരു അത് ക്യാമറ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള എനിക്ക് പതിമൂന്ന് തവണ മരുന്ന് പറഞ്ഞു അപ്പൊ ഞാൻ മാത്രമാണ് ഇത് പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചത് എന്തിനാണ് ഈ മരുന്ന് നിങ്ങൾ തരുന്നത് എന്തിനുള്ള മരുന്നാണെന്ന ചോദ്യം ഞാനാണ് ഉന്നയിച്ചത് അതിന്റെ പേരിൽ അരിയ